ആളൂരിൽ പ്രവർത്തിക്കുന്ന സൂപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് 50,000 രൂപയും കമ്പ്യൂട്ടർ സാമഗ്രികളും മോഷ്ടിച്ച വെസ്റ്റ് ബംഗാൾ ദിനാജ്പൂർ സ്വദേശി മുക്താർ ഹക്ക് പോലീസിന്റെ പിടിയിൽ. തൃശൂർ റൂറൽ എസ്പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം Irinjalakuda ഡിവൈഎസ്പി എം.സി. കുഞ്ഞിമോയിൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ബംഗാളി കള്ളനെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ പറവൂർ മന്നത്തു നിന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയത്. പരിസര പ്രദേശങ്ങളിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ രണ്ടാഴ്ചയോളം നിരീക്ഷിച്ചു വരികയായിരുന്ന പോലീസ് ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കണ്ടെത്തിയത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. 2021-ൽ എറണാകുളം നോർത്ത്, സൗത്ത്, എളമക്കര സ്റ്റേഷനുകളിലും കഴിഞ്ഞ വർഷം തിരുവല്ല, കാലടി സ്റ്റേഷനുകളിലും ഇയാളുടെ പേരിൽ മോഷണ കേസുകളുണ്ട്. തിരുവല്ലയിൽ ബീവറേജ് ഷോപ്പ് കുത്തി തുറന്ന് പണവും മദ്യവും മോഷ്ടിച്ച കേസിലും എറണാകുളത്തും കാലടിയിലും സൂപ്പർ മാർക്കറ്റുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലും ഇയാൾ മുമ്പ് പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. അക്കാലത്ത് പെരുമ്പാവൂരിൽ താമസിച്ചാണ് ഇയാൾ മോഷണം നടത്തിയിരുന്നത്. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം നോർത്ത് പറവൂർ ഭാഗത്ത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കൂടെ താമസിച്ചാണ് ഇപ്പോൾ മോഷണം നടത്തി വന്നിരുന്നത്. കൊടുങ്ങല്ലൂർ എടവിലങ്ങിലെ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയത് താനാണെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. കളവുകൾ നടത്തിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോകുന്നതാണ് ഇയാളുടെ രീതി. തിരിച്ചെത്തിയാൽ വീണ്ടും മോഷണം തുടങ്ങും. അടുത്ത ദിവസം നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്. ശനിയാഴ്ച ഇയാളുടെ താമസസ്ഥലം മനസ്സിലാക്കി മഫ്തിയിലെത്തി ഏറെ ശ്രമകരമായാണ് പ്രതിയെ കീഴടക്കിയത്. ആളൂർ സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ബഷീർ, സീനിയർ സിപിഒമാരായ എം.ബി. സതീശൻ, ഇ.എസ്. ജീവൻ, കെ.എസ്. ഉമേഷ്, സവീഷ്, ബിജു എന്നിവരടങ്ങിയ സംഘമാണ് നോർത്ത് പറവൂർ ഇൻസ്പെക്ടർ അനീഷ് കരിമിന്റെ കൂടി സഹായത്തോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. രാത്രി ജോലിയുണ്ടെന്ന് പറഞ്ഞു പോകുന്ന മുക്താർ പിറ്റേന്ന് ബാഗിൽ പണവുമായാണ് തിരിച്ചെത്തിയിരുന്നതെന്ന് കൂടെ താമസിക്കുന്നവർ പോലീസിനോട് പറഞ്ഞു. വല്ലപ്പോഴും മാത്രം മറ്റു തൊഴിലാളികളുടെ കൂടെ ജോലിക്ക് പോകുന്ന ഇയാൾ പണിയെടുക്കാൻ വലിയ മടി കാണിക്കുന്ന സ്വഭാവക്കാരനുമാണ്.
ആളൂർ പോലീസ് സ്റ്റേഷനിലെ ക്രൈം 139/2024 ഫെബ്രുവരി 8-ന് ആളൂർ സൂപ്പർ മാർക്കറ്റ് പൊളിച്ച് അകത്ത് കയറി സൂപ്പർ മാർക്കറ്റിലുണ്ടായിരുന്ന 50,000 രൂപ കളവ് ചെയ്തുകൊണ്ടുപോയതിന് വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ മുസ്താഖുൽ ഹക്ക് എന്നയാളെ അറസ്റ്റ് ചെയ്തു. ഇയാൾ നോർത്ത് പറവൂർ ഏരിയയിലാണ് താമസിക്കുന്നത്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്ന കൂട്ടുകാരോടൊപ്പം താമസിക്കുകയും രാത്രി സമയങ്ങളിൽ സ്വന്തമായി ബാഗൊക്കെ എടുത്ത് അതിൻ്റെ തയ്യാറെടുപ്പോടുകൂടെ ഇറങ്ങിപ്പോയി ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ നടത്തി പുലർച്ചെ റൂമിൽ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് കയറുന്നതാണ് ഇയാളുടെ രീതി. ഇയാളൊപ്പം താമസിക്കുന്ന ആളുകളോട് അന്വേഷിക്കുന്ന സമയത്ത് അയാളെ രാത്രി പല സമയത്തും ഇവിടെ കാണാറില്ല എന്ന് പറയുന്നു. ഇയാൾ മുമ്പ് ജയിലിൽ കിടന്നിട്ടുണ്ട്. കഴിഞ്ഞ ജൂൺ മുതൽ ഒക്ടോബർ വരെ ജയിലിലായിരുന്നു. ഒക്ടോബറിൽ നിന്നാണ് ലാസ്റ്റ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. അന്ന് റിമാൻഡിലായിരുന്നു. ഇയാൾക്കെതിരിൽ തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. അതേപോലെ തന്നെ എറണാകുളത്ത് നോർത്ത്, സൗത്ത്, എളമക്കര, കാലടി പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. അതേപോലെ തന്നെ തൃശ്ശൂർ റൂറൽ, ആളൂർ, കൊടുങ്ങല്ലൂർ എല്ലാം കേസുകളുണ്ട്. മറ്റു പല സ്ഥലങ്ങളിലും കേസുകളുള്ളതായി രഹസ്യ വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുകയാണ്. അയാളെ കസ്റ്റഡിയിലെടുത്ത് മറ്റുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. എസ് പി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ സ്ഥിരമായി കളവ് നടത്തുന്ന ഇവനെ ശാസ്ത്രീയമായി അവനെ ഫോളോ ചെയ്ത് പിന്നാലെ അവൻ്റെ നടപ്പാവസ്ഥകൾ പരിശോധിച്ച് പരിശോധിച്ചാണ് ഇങ്ങനെ ഒരു പ്രതിയെ പിടിക്കാൻ കിട്ടിയത്. വലിയൊരു എഫേർട്ടാണ്. ഏതായാലും ജനങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവരെ ഫോട്ടോ പത്രത്തിലും അതേപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അത് ആളുകൾ ഇയാളെ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരാളാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.